ഇങ്ങനെ ഒരു പ്രാവശ്യം നിങ്ങൾ ഉണ്ടാക്കി നോക്കിയാൽ പിന്നെ വീണ്ടും വീണ്ടും ഇതുപോലെ തന്നെ ഉണ്ടാക്കും കേട്ടോ. അപ്പോൾ നേന്ത്രപ്പഴം കിട്ടിക്കഴിഞ്ഞാൽ ഇതുപോലെ ഒന്ന് റെഡിയാക്കിക്കോളൂ കേട്ടോ. വെറും 5 മിനിറ്റ് മതി. ഞാനിവിടെ മിക്സിയുടെ ചെറിയ ജാറെടുത്ത് വെച്ചിട്ടുണ്ട്. ഇതിലോട്ട് നമുക്ക് ഒരു മുട്ട പൊട്ടിച്ച് ഒഴിച്ചു കൊടുക്കാം. ഇനി നമുക്കിതിലോട്ട് മൈദപ്പൊടി ഇട്ട് കൊടുക്കാം. അപ്പോൾ ഞാനിവിടെ 125 ml കപ്പിന് ഒരു കപ്പ് മൈദപ്പൊടിയാണ് ഇട്ട് കൊടുത്തിട്ടുള്ളത്. 250 ml കപ്പാണെങ്കിൽ 2 മുട്ട എടുത്തുകൊണ്ട് കേട്ടോ. ഇനി നമുക്കിതിലോട്ട് നമ്മുടെ ഓരോരുത്തരുടെ മധുരത്തിനനുസരിച്ചുള്ള പഞ്ചസാര ഇട്ട് കൊടുക്കാം. പിന്നെ പഴത്തിലും കുറച്ച് മധുരം ഉണ്ടാവുമല്ലോ, അപ്പോൾ അതിനനുസരിച്ച് ഇട്ട് കൊടുത്താൽ മതി. ഇനി ഇതിലോട്ട് നമുക്ക് ഏലക്കായ പൊടിച്ചതും കൂടെ ചേർത്ത് കൊടുക്കാം. അപ്പോൾ പഞ്ചസാരയും ഏലക്കായും കൂടെ പൊടിച്ചതാണ് ഇട്ട് കൊടുത്തിട്ടുള്ളത്. ഏലക്കായ മാത്രമാണ് വെച്ചെങ്കിൽ അതിനനുസരിച്ച് ഇട്ട് കൊടുക്കാം. ഇനി നമുക്കിത് വെള്ളം ഒഴിച്ചിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. അപ്പോൾ മൈദപ്പൊടി എടുത്തെടുത്താൽ അതേ കപ്പിന് തന്നെ ഏകദേശം ഒരു കപ്പോളം വെള്ളം ഞാൻ ഇതിലോട്ട് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് അടപ്പ് വെച്ച് കൊടുത്തിട്ട് നന്നായിട്ട് തന്നെ ഒന്ന് അടിച്ചെടുക്കാം. ഒരു പിഞ്ച് ഉപ്പും കൂടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നന്നായിട്ട് തന്നെ അടിച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതൊരു പാത്രത്തിലോട്ട് ഒഴിച്ചെടുക്കാം. അപ്പോൾ കണ്ടില്ലേ, ഇതുപോലെ കുറച്ച് ലൂസായിട്ട് വേണ്ടത് മാവ്. അപ്പോൾ ഞാനിവിടെ ഒരു പാൻ ചൂടാക്കാൻ വെച്ചിട്ടുണ്ട്. ഇതിലോട്ട് നമുക്കൊരു ടേബിൾ സ്പൂണ് നെയ്യ് ഒഴിച്ച് കൊടുക്കാം. നെയ്യ് നന്നായിട്ട് ചൂടായി വന്നതിന് ശേഷം നമുക്കിതിലോട്ട് കുറച്ച് കിസ്മസും അണ്ടിപ്പരിപ്പൊക്കെ ഇട്ട് കൊടുക്കാം. കുറച്ച് ബദാമും കൂടെ കട്ട് ചെയ്തിട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. എന്നിട്ട് നന്നായിട്ടൊന്ന് വറുത്തെടുക്കാം. വറുത്തെടുത്തതിന് ശേഷം നമുക്കിതിലോട്ട് ഒരു കപ്പ് ചിരകിയ തേങ്ങയും കൂടെ ഇട്ട് കൊടുക്കാം. എന്നിട്ട് തേങ്ങയും കൂടെ ഒന്ന് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കാം. ഒരുപാട് സമയമിട്ട് വഴറ്റൊന്നും വേണ്ട, ജസ്റ്റ് ഒന്ന് വഴറ്റിയെടുത്താൽ മതി. ഇതിലോട്ട് കുറച്ച് ഏലക്കപ്പൊടിയും കൂടെ ഇട്ട് കൊടുക്കാം. അപ്പോൾ അത് ഞാനിവിടെ 2 നേന്ത്രപ്പഴം നീളത്തിൽ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. നമ്മൾ പഴംപൊരിക്കൊക്കെ കട്ട് ചെയ്തെടുക്കും പോലെ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്.
അപ്പോൾ ഞാനൊരു അപ്പച്ചട്ടി ചൂടാക്കാൻ വെച്ചിട്ടുണ്ട്. ഇതിൽ കുറച്ച് നെയ്യൊന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് നമ്മൾ അരച്ചെടുത്ത മാവ് ഇതിലോട്ട് ഒഴിച്ചെടുക്കാം. ഇതിൻ്റെ മുകളിലായിട്ട് നമുക്ക് കട്ട് ചെയ്തെടുത്ത നേന്ത്രപ്പഴം വെച്ചെടുക്കാം. മാവ് ഒഴിച്ച് കൊടുത്ത ഉടനെ തന്നെ നമ്മൾ ഇത് മീഡിയം ഫ്ലെയിമിലിട്ടിട്ട് ആക്കണം കേട്ടോ. എന്നിട്ട് നമുക്ക് നേന്ത്രപ്പഴം ഇതുപോലെ വെച്ചെടുക്കാം. അല്ലെങ്കിൽ ഇതിൻ്റെ അടിഭാഗം പെട്ടെന്ന് തന്നെ കരിഞ്ഞു പോകും. അപ്പോൾ നേന്ത്രപ്പഴം ഞാൻ നെയ്യിലിട്ടൊന്ന് വാട്ടിയെടുത്തിന് കേട്ടോ. ഇതിൻ്റെ മുകളിലായിട്ട് നമ്മൾ വാട്ടിയെടുത്ത തേങ്ങൻ്റെ കൂട്ടിട്ട് വെക്കാം. ഇതുപോലെ ഒരു സൈഡ് ഭാഗത്തായിട്ട് വേണ്ട വെച്ചെടുക്കാൻ. എന്നിട്ട് നമുക്ക് ഈ ഭാഗം ഇതേപോലെ ഒന്ന് മടക്കി വെക്കാം. എന്നിട്ട് കുറച്ച് നെയ്യ് ഇതേപോലെ ഒന്ന് തേച്ചെടുക്കാം. ചട്ടിൻ്റെ അടിഭാഗത്തൊന്ന് തേച്ചെടുക്കാം കേട്ടോ. എന്നിട്ട് നമുക്ക് മാവ് ഈ ഭാഗത്ത് ഇതേപോലെ ഒഴിച്ചെടുക്കാം. ബാക്കിയുള്ള പഴം ഇതുപോലെ ഒന്നുകൂടി ഒന്ന് വെച്ചെടുക്കാം. എന്നിട്ട് തേങ്ങൻ്റെ കൂട്ടും കൂടെ ഒന്ന് വിതറി കൊടുക്കാം. മീഡിയം ഫ്ലെയിമിൽ തന്നെ വെച്ചിട്ട് വേണം ഇതിലോട്ട് മാവ് ഒഴിച്ചെടുക്കാൻ. അല്ലെങ്കിൽ നമ്മൾ ഫുൾ ഫ്ലെയിമിലിട്ട് കഴിഞ്ഞാൽ ഇതൊക്കെ വെച്ച് വരുമ്പോഴേക്കും അടിഭാഗം കരിഞ്ഞു പോവും. എന്നിട്ട് നമുക്ക് ഈ ഭാഗം നേരത്തെ നമ്മൾ ചെയ്ത പോലെ മറ്റേ ഭാഗത്തേക്ക് മടക്കി കൊടുക്കാം. അപ്പോൾ ഈ വിഭവം നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത് കേട്ടോ. പിന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. അപ്പോൾ ഇത് റെഡി ആയിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്കിത് ചൂടാറിയതിന് ശേഷം കട്ട് ചെയ്തെടുക്കാം. അപ്പോൾ നേന്ത്രപ്പഴം വെച്ചിട്ട് എല്ലാവരും ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. നല്ല അടിപൊളി ടേസ്റ്റാട്ടോ. അപ്പോൾ മക്കളൊക്കെ സ്കൂളിട്ട് വരുന്ന സമയത്തൊക്കെ ഇതൊന്ന് തയ്യാറാക്കി കൊടുത്തു നോക്കി, എന്തായാലും കുട്ടികൾക്കൊക്കെ ഇഷ്ടപ്പെടും കേട്ടോ. അപ്പോൾ മറ്റൊരു വിഭവമായി വീണ്ടും വരാം. Okay, thank you.